നാവിൽ കപ്പലോടിക്കുന്ന രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ് വിദ്യാർത്ഥികൾ. Kerala State Institute of Design K S I ഡിയുടെ ആഭിമുഖ്യത്തിൽ കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ സംഘടിപ്പിച്ച മീറ്റ് ക്രിയേറ്റർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി നടത്തിയ ഫുഡ് കോർട്ടിലാണ് വ്യത്യസ്തമായ വിഭവങ്ങൾ നിരന്നത്. ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ബി ടി സിയും hotel management ട്രേഡുകളിൽ പഠിക്കുന്ന പതിനഞ്ചോളം ട്രെയിനികളും അവരുടെ ഇൻസ്ട്രക്ടർമാരുമാണ് ഇത് സംഘടിപ്പിച്ചത്. സാൻഡ്വിച്ചുകൾ, fried rice, deviled chicken, Alfredo pasta, pasta arrabbiata തുടങ്ങിയ വിവിധങ്ങളായ രുചികൾ ട്രെയിനികൾ പരിചയപ്പെടുത്തി. സ്റ്റാർ ഹോട്ടലുകളിലടക്കം വിളമ്പുന്ന വെറൈറ്റി വിഭവങ്ങൾ തുറന്ന സദസ്സിൽ വിളമ്പിയത് ആഹാരപ്രേമികൾക്ക് നവ്യാനുഭവമായി. മായം കലർത്താതെ നൂറ് ശതമാനം ഗുണമേന്മയുള്ള കറിക്കൂട്ടുകൾ കൊണ്ടാണ് വിഭവങ്ങൾ തയ്യാറാക്കിയത്. വിവിധ ഇനം ജ്യൂസുകൾ, ഐസ്ക്രീം, പല നിറത്തിലും രുചിയിലുമുള്ള ശീതള പാനീയങ്ങൾ എന്നിവയും വിദ്യാർത്ഥികൾ തീൻമേശകളിലെത്തിച്ചു. ഓർഡർ അനുസരിച്ച് ചൂടോടെയാണ് വിഭവങ്ങൾ തയ്യാറാക്കി നൽകിയത്. ആയിരത്തോളം പേർ മൂന്ന് ദിവസമായി നടന്ന പരിപാടിയിൽ പങ്കെടുത്തു. ട്രെയിനികൾക്ക് മികച്ച അനുഭവമായിരുന്നുവെന്ന് പ്രിൻസിപ്പൽ ജെ ജെസ്സി പറഞ്ഞു. ഇൻസ്ട്രക്ടർമാരായ ജയരാജ്, ശരവണൻ, മുഹമ്മദ് ഷാൻ, ജെയ്സൺ പൗലോസ് എന്നിവർ നേതൃത്വം നൽകി.
കേരള ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിച്ച മീറ്റ് the creator എന്ന ആ, പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ചന്ദനത്തോപ്പ് ഗവൺമെന്റ് ബി ടി സിയിലെ പതിനഞ്ചോളം ട്രെയിനികളും അതോടൊപ്പം തന്നെ അവരുടെ ഇൻസ്ട്രക്ടേഴ്സും hotel management പഠിക്കുന്ന ഇൻസ്ട്രക്ടേഴ്സും ഇവിടെ ഈ ഒരു ഫുഡ് കോർട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള രീതിയിൽ പബ്ലിക്കുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും അതോടൊപ്പം തന്നെ ട്രെയിനിങ്ങിനോട് ട്രെയിനിങ് കൂടാതെ തന്നെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനും ഈ ഒരു ജോബ് ഫുഡ് കോർട്ട് സഹായിക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തോളം പേര് മൂന്ന് ദിവസമായിട്ടുള്ള ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികൾക്ക് ആധുനിക രീതിയിലുള്ള പല ഭക്ഷണ സാ- സാധനങ്ങൾ നമ്മൾ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അതിനകത്ത് ഫുഡ് അഡൾട്രേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാതെ തന്നെ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു ആ, ഭക്ഷണ സംസ്കാരമാണ് നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. പലതരത്തിലുള്ള ആൾക്കാർ വിവിധങ്ങളായിട്ടുള്ള പല കുസീൻസ് നമ്മളിവിടെ ആ, വിതരണം ചെയ്യുന്നുണ്ട്, ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുണ്ടായി. എല്ലാവർക്കും ഏറ്റവും മികച്ചപ്പെട്ട ഒരു അഭിപ്രായം തന്നെയാണ് ഞങ്ങളുടെ ട്രെയിനീസിന്റെ ഭാഗത്ത് നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഇപ്പോൾ നമ്മുടെ എം ടി സിക്ക് വേണ്ടിയിട്ട് ആ, നമുക്ക് ഫുഡ് സ്റ്റാൾ അറേഞ്ച് ചെയ്തത് കൊല്ലം ചന്ദനത്തോപ്പിലെ ബേസിക് ട്രെയിനിങ് സെൻറ്ററിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു സംഘമാണ്. ഈ മൂന്ന് ദിവസം നമുക്ക് ഇവിടെ അനുഭവിച്ചറിഞ്ഞതും ഞങ്ങൾ കഴിച്ചതുമെല്ലാം ഇവരുടെ ഈ ഒരു ക്വാളിറ്റി ഫുഡ്, ക്വാളിറ്റി എന്ന് പറയുമ്പോൾ അത് നാച്ചുറലായിട്ട് അവർ കുട്ടികൾ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ട്രെയിനിങ് ആയിട്ട് അവർ ചെയ്യുകയാണെങ്കിലും ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ അത് അവർ നല്ല രീതിയിൽ ഒരു ഹൈ ക്വാളിറ്റി അവർ നമുക്ക് സർവീസ് തരുന്നുണ്ട്. അവരുടെ ഹോസ്പിറ്റാലിറ്റി ആണെങ്കിലും അവരുടെ ഫുഡിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും വളരെ മികച്ചതാണ്. ആ, നമുക്ക് അവരുടെ ഒരു സഹകരണവും വളരെ നന്നായിട്ട് തന്നെ നമ്മൾ അനുഭവിച്ചറിയുന്നുണ്ട്.
News desk, Keralakaumudi.